ഹായ് ചങ്കളെ, വി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുന്നംകുളത്ത് പൂ മേടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാട്ടാ. തൃശ്ശൂരിൽ നിന്ന് വരുന്ന വരവാണ്. അപ്പോൾ നമ്മളെ ബോസിനെ അവിടെ കൊണ്ടാക്കിയിട്ട് വരികയാണ്. അപ്പോൾ നമ്മളെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് പൈസ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുന്നംകുളത്ത് നിന്ന് മുല്ലപ്പൂ മേടിച്ചതാണ്. അപ്പോൾ അതായിട്ട് അങ്ങനെ കുന്നംകുളം സ്റ്റാൻഡിൽ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടുന്ന് മുല്ലപ്പൂ മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോണ പോക്കിൽ ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പം അങ്ങനെ നേരിട്ടിട്ട് നമ്മളെ വണ്ടിയിലേക്ക് മുല്ലപ്പൂ മേടിച്ചിട്ട് കൂടെ നിൽക്കണ്ട. അതാണ് വണ്ടി. ഇത് നമ്മളെ ബോസിൻ്റെ വണ്ടിയാണ്. ബോസിനായിട്ട് തൃശ്ശൂർ പോയതാണ്. തൃശ്ശൂർ ബോസിനെ അവിടെ നിർത്തി. ഇനി ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിതാ വണ്ടി അവിടെ നിന്ന് എടുക്കുകയാണ്.
കൊച്ചങ്ങളെ
വണ്ടി അവിടെ നിർത്തിയിട്ട് ഇട്ടിരിക്കുകയാണ്.
മുല്ലപ്പൂ വെച്ചിട്ട് നമ്മൾ
അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്തിട്ട് നമ്മളിതാ വരികയാണ്. വരുന്ന പരിപാടിയാണ് ഇനി കേട്ടാ. അങ്ങനെ ഞങ്ങൾ പുത്തമ്പള്ളിയിൽ പുത്തമ്പള്ളി കാണിച്ചു തരാം. പുത്തമ്പള്ളി എടുത്തിട്ടുണ്ട്. പുത്തമ്പള്ളി അവിടെ നിർത്തി എടുത്തിട്ടുണ്ട്. പുത്തമ്പള്ളി. അപ്പോൾ പുത്തമ്പള്ളി കാണിച്ചു തരാം. അങ്ങനെ 10:45 അടുക്കായിക്കിட்ட വീട്ടിലെത്തുമ്പോൾ നല്ല പുത്തമ്പള്ളി പാറയുടെ അവിടെ ഇനി മീൻകാർ നിൽക്കുന്നുണ്ട്, അതും കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് എരമംഗലം മീൻ മാർക്കറ്റും കാണിച്ചു തരാം. എരമംഗലം മീൻ മാർക്കറ്റാണ് കാണുന്നത് കണ്ടാ. എരമംഗലം മീൻ മാർക്കറ്റ് ഇപ്പോഴും ആൾക്കാരുണ്ട്. 10:30 ആയിട്ടും ആൾക്കാരുണ്ട്.
കൊച്ചങ്ങളെ വീട്ടിലെത്തിയിട്ട് രാവിലെ കൊണ്ടിട്ട് കൊടുക്ക വണ്ടിയെ.
അങ്ങനെ അതാ വീട്ടിലെത്തി മച്ചാന്മാരെ, വീട്ടിലെത്തി. ഇനി അങ്ങനെ കിടന്ന് ഉറങ്ങണം.
ഇപ്പം ഇനി പറ്റില്ല, ഭയങ്കര മഴയായിരുന്നു ഇവിടെ പെയ്ത് എത്തിയിട്ടുള്ളൂ.
ഞാൻ ശിഖുണ്ണിയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ശിഖുണ്ണിനെ പോയി എടുത്തു വന്നിട്ട് ഞങ്ങൾ കട്ടിൽമേ വന്നിട്ട് കിടക്കണം.
ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫാണ്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങാണ്.
അപ്പോൾ വണ്ടി ഇവിടെ തന്നെ വീട്ടിൻ്റെ രൂലായിട്ട് നിർത്തിയിട്ടിരിക്കട്ടെ.
ഞങ്ങളെ നമ്മളെ വണ്ടിയാണ് കിടക്കണേ.
നമ്മളെ മറ്റേ വണ്ടികളൊക്കെ അതാ കിടക്കണേ.
അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ഇവിടെ കൊടുത്തിട്ടാണ് പെട്ടിട്ടുള്ളത്, നമ്മളെ സൈഡിലായിട്ട്.
വീടിൻ്റെ അവിടെ തന്നെ കൊടുത്തിട്ട് പാർക്ക് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് എത്തി.
അപ്പോൾ നമ്മൾ
അങ്ങനെയാണ് ഓരോ ദിവസം ഓരോ ദിവസം. ഇന്നിപ്പോൾ നമ്മൾ തെങ്ങേറാനൊന്നും പോയിട്ടില്ല. ഇന്നിപ്പോൾ ഈ വണ്ടിയായിട്ട് നമ്മൾ തൃശ്ശൂർ പോയിക്കായിരുന്നു.
നാളെ കൊണ്ടിട്ട് കൊടുക്കാം. ഓക്കെ,
വേറെ പരിപാടിയൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഓരോ ദിവസം ഓരോ പരിപാടികളാണ്. ചില ദിവസം ട്രാക്ടറായിട്ട് പൂട്ടലാവും, ചില ദിവസം തെങ്ങേറ്റാവും, ചില ദിവസം മറ്റേ ആശാൻ്റെ വേറെ വണ്ടി ഉണ്ടായിട്ട് പോവലാവും. അങ്ങനെ ഓരോ ദിവസം ഓരോ പരിപാടികളാണ്. ചില ദിവസം പുല്ല് ചെത്തലാവും, തെങ്ങിൻ്റെ ഇറക്കലാവും. അങ്ങനെ ഇന്ന പണിയൊന്നുമില്ല. Vadamukku Bengali എന്ത് പണിയെടുക്കാനും തയ്യാറാണ്. നിങ്ങൾ പണി തരാൻ തയ്യാറാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ പണിയെടുക്കാനും തയ്യാറാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ലൈക്കും ഷെയറും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ ദിവസം ഓരോ ദിവസവും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മളത് വീട്ടിലേക്ക് പോവുകയാണ് അച്ഛാമരെ, വീട്ടിലേക്ക് പോവുകയാണ്.
നിങ്ങളുടെ സപ്പോർട്ടാണ്. എന്താണ് എങ്ങനെയാണ് എടുക്കാന്നൊന്നും അറിയില്ല. നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ആ ഒരു സംഭവങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
നമ്മളെ വീടെത്തി കണ്ടില്ലേ, വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട് സൈഡാക്കിയിട്ട്.
അല്ലാതെ ഇങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നല്ല മഴയായിരുന്നു.
നമ്മൾ എന്ത് പണിക്കാണ് പോകണം ആ പണിയും കാര്യങ്ങളും അതിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ, എൻ്റെ വീടിൻ്റെ വർക്ക് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നത്.
ഇവിടെ വെള്ളം നിൽക്കണ. ശിവണ്യോ
നമ്മളെ പണി സംബന്ധമായിട്ടുള്ള ഒരു പ്രത്യേകതരം പണികളാണ്. നമ്മൾ എന്ത് പണിയെടുക്കാനും തയ്യാറാണ്. അത് കാരണം അങ്ങനത്തെ ഓരോ പണികൾ മാത്രമാണ് നമ്മൾ നമ്മളെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നിലേക്ക് എത്തിക്കുന്നത്.
മൊബൈൽ സ്വിച്ച് ഓഫ് ആയിടോ. ശിവണ്യേ പോയി വായോ, അച്ഛനൊറ്റയ്ക്ക് എടുക്കാൻ വായോ, പോവോ.
ഇത് ശിവണ്ണി കണ്ടില്ലേ, നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു പാവാണ്. അത് അതിനവിടെ കിടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളെ അടുത്തേക്ക് വന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ, രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പരാതിയാവും.
ശിവണ്ണി അതിനെ കൊണ്ടോട്ടെ. അതിനെടുത്തിട്ട്
അപ്പോൾ അത് കാരണം അതിനെ വിളിച്ചുണർത്തിയിട്ട് ഞാൻ കൊണ്ടുപോവുകയാണ് കേട്ടോ.
താഴെ
അത് ചിലപ്പം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാവും അവിടെ കിടന്നിട്ടുണ്ടാവുക. ഞാൻ എത്ര നേരം വൈകിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ വിളിക്കാൻ വേണ്ടി പറയും.
താടി.
അപ്പോൾ വന്നിട്ടുണ്ട്.
ശിവണീനായിട്ട് ഞാൻ പോവാണ് ഞങ്ങളെ പായേക്ക്.
അങ്ങനെയാണ്.
ഓ യോ, എന്റെ മുണ്ടൊന്ന് ഇതാക്കിയാട് അനുമോളെ. നമ്മളെ പായ കിടന്നേ, അവിടെ കിടന്നേ. പതുക്കാണ്ട് പോയിക്കോട്ടെ, വികണ്ടട്ടാ. അച്ഛൻ കൂടെ കൊടുത്ത് നിർത്തിക്കണേ. അയ്യോ, ബൈ ബൈ, സി യു കലാസ്. ഞങ്ങളെ പുതിയ കട്ടിലിൻ്റെ മുകളിലോട്ടാ ഞാൻ ശിവണ്ണി. എങ്ങനെയുണ്ട്? ഞങ്ങളെ പുതിയ കട്ടിലുണ്ടാക്കിയില്ല, സേവിൻ്റെ കട്ടില്. അതിൻ്റെ മുകളിൽ ഞാൻ ശിവണ്ണി കിടക്കുക. ഞാൻ ശിവണി എടുക്കണുണ്ടില്ലേ, ശിവണ്ണി പുതപ്പ് ഞാൻ ഇപ്പോൾ പോച്ചിട്ട് ഞങ്ങളെ സൂപ്പറായിട്ട് കിടക്കട്ടെ. ഞാൻ ശിവണി കൂടിയിട്ട്.
ഞാനും ശിവണി ഇതൊക്കെ കിടന്ന് ഉറങ്ങണിട്ടാ. അച്ഛറെ കുട്ടിയായിട്ട് ഞാനും ശിവണിയും കൂടിയിട്ട് കിടക്കണ. അച്ഛൻ്റെ കുട്ടിയാണ്, അച്ഛക്ക് തുണയ്ക്ക് കിടക്കണ കുട്ടിയാണ്.
ഞങ്ങളെ റൂം കണ്ടില്ലേ, ഫുള്ള് ഒഴിവാട്ടാ. കണ്ടില്ലേ, തേച്ചിട്ടിട്ട് ടൈലൊട്ടിച്ചിട്ടില്ല. അവിടെയൊക്കെ കിനിവുണ്ട്.